ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് peruvallur chanthayile കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല മഴയാണല്ലോ പെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ മഴ കുറച്ചൊന്ന് ചോർന്നപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ഉള്ള peruvallur chanthayilanu. Peruvallur chanthayile ഓരോ കാഴ്ചകളും നമുക്കിങ്ങനെ കാണാം. ഒരുപാട് കോഴികളും കോഴിക്കുട്ടികളൊക്കെ അവിടെ വിൽപ്പനക്കുണ്ട് കേട്ടോ. കോഴിക്ക് ജോഡിക്ക് 350, 450, 300 റേഞ്ചിലൊക്കെയാണ് റേറ്റ് വരുന്നത് ഓരോ സൈസിനനുസരിച്ച്.
കോഴിക്കാ
ഏതാ വേണ്ടത്?
ഇത് ജോഡി
ഇത് ജോഡി 320, ഇത് ജോഡി 200, ഇതൊന്നിന് 100 വരുന്നുള്ളൂ. ഇത് ജോഡി 450. താറാവ് ജോഡി 400ആണ്, 380.
350.
380 ജോഡി വരും. എന്തേ വേണോ?
പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ആടുകളുണ്ട് കേട്ടോ. ആടുകളൊക്കെ വേണ്ടിയവർക്ക് ഇവിടെ വന്നാൽ നല്ല ആടുകളൊക്കെ വാങ്ങി പോവാം.
ഇനി വരും.
ഈ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് ആടുകൾ ഇന്ന് വിൽപ്പനക്കുണ്ട്.
ഇത് കണ്ടെന്ന ചന്തയിലൊന്ന് പോയി എല്ലാറ്റും കയറി നോക്കാം. എത്ര കിലോ ഉണ്ടാവും?
അതുപോലെ തന്നെ ഈ ഒരു പോത്തിൻ്റെ ഭാഗത്തോട്ട് വന്നാൽ ഒരുപാട് പോത്തും കാളകളൊക്കെ അന്ന് വിൽപ്പനക്കുണ്ട് കേട്ടോ. പെരുന്നാളൊക്കെ അനുബന്ധിച്ച് അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഇന്നുണ്ട്. ഏതായാലും വലിയ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അതിൻ്റെ കച്ചവടമൊക്കെ ഇന്ന് നടക്കുന്നുണ്ട്. കുറച്ചൊക്കെ റേറ്റൊക്കെ ഇനി വലിയ പെരുന്നാളിനനുബന്ധിച്ച് കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ ഇനി ആ സമയത്ത് കൂടും. ഇപ്പം കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്.
കാക്കേ പോത്തിനൊക്കെ വില? ഇതിനെങ്ങനെ വില? മലയാളി എവിടെ? ആ മലയാളി പോത്തിനെ ആക്കിയ വില നിങ്ങളെത്ര ചോദിക്കണേ? അല്ല, നമ്മൾ റേറ്റ് അറിയാ, റേറ്റ് അറിയാ, റേറ്റ് അറിയാ. റേറ്റ് എങ്ങനെ? ഇപ്പത്തെ റേറ്റ് എങ്ങനെ? 1.20?
രണ്ടെണ്ണത്തിന് ഒന്നായിരോ? ഈ രണ്ടെണ്ണം അല്ലേ ചോദിക്കണേ? അപ്പൊ ഈ ഒന്ന് ഇത് കുറയോ? ആ ആ കാള എഴുവാണല്ലോ ചോദിക്കണേ. ആ ആ
പിന്നെ മഴയൊക്കെ പെയ്തുകൊണ്ട് അതിൻ്റെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ആകെ ചളിയൊക്കെ ആയതുകൊണ്ട് നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഏരിയകളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് വന്നാൽ കുറേ കുടകളും വാട്ടർ ബോട്ടിൽ, പിന്നെ സ്കൂൾക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ബോക്സ് കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഇവിടെ വിൽപ്പനയൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാട്ടോ കൊടൊക്കെ ഉണ്ട്. 200, 250, 300 അങ്ങനെ പല റേറ്റിലും. ഈ കൊടൊക്കെ 250 കേട്ടോ. 350. ഇത് 250 അല്ലേ ചെറുത്?
കലാമണില്ലേ? കലാമണില്ലേ?
ഇത് എത്ര കൊട? 200-ഓ? 200 റുപ്യക്ക് ഈ കൊടൊക്കെ 200 കേട്ടോ. സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, മഴല്ലേ, കൊടൊക്കെ വാങ്ങാൻ പറ്റിയ സ്ഥലമാണ്. 200 റേറ്റ് കുറവാണ്.
പിന്നെ കളിയാട്ടൊക്കെ അല്ലേ വരണേ, അതിൻ്റെ ചെറിയ പിരിവും കാര്യങ്ങളൊക്കെ ഉണ്ട് നടക്കണേ.
ടീഷർട്ടൊക്കെ ഉണ്ടോ? ടീഷർട്ടൊക്കെ 150 റുപ്യ. ടീഷർട്ടൊക്കെ കണ്ടോളി, 150. ഇതൊക്കെ 200 കേട്ടോ. ഈ ടീഷർട്ടൊക്കെ 200 റുപ്യ. ഈ ടീഷർട്ട് 150 റുപ്യ. വലുത് 200 അല്ലേ? ഇത് 150, ചെറുത് 150. അത് എം അല്ലേ? ഇത് 200. അത് നിർത്തിയാ. ഈ ടീഷർട്ടൊക്കെ കേട്ടോ 200 റുപ്യ. ഇതിൽ ചെറുത് 150 റുപ്യ. ഈ പാൻറ്റൊക്കെ എങ്ങനെയാ?
350 300-ന് വരാം.
300-ഓ? ആ പാൻറ് 300 അല്ല. പിന്നെ തുണി ഇതെത്ര? 150, 50. തുണി കേട്ടോ 150. ഇത് പിന്നെ കോട്ടൻ്റെ തുണി 100. ഇതൊക്കെ 100-ൻ്റെ തന്നെ ഈ തുണിയൊക്കെ.
അല്ല, 180.
ഇത് 180, 50. ഈ കൊട കാണാ 260. 260 കേട്ടോ കൊട.
ഇതൊക്കെ കണ്ടോളി. ഈ കൊടൊക്കെ 260. പാന്റ് ഷർട്ട് അല്ല 200. ഷർട്ടോ 200.
ഏതല്ലേ രണ്ടില് ഏതെങ്കിലും വന്നിട്ട് വേണ്ടി.
ഷർട്ടൊക്കെ 200 കേട്ടോ, 200. ഈ പാൻറ്റൊക്കെ 350 പാൻറ്. ഇതോടത്തെ കൊട കൊട 220.
200 200.
ഇത് കുറക്കുവാ കുറക്കുവാ. 200 200 എടുത്താളെ. 200 ഒരു 10 രൂപ കുറച്ചാളെ. ലാസ്റ്റ് 210-ന് കൊടുക്കുന്നൊക്കെ പറയണേ. 200 ആവുക അറിയില്ല. പുറത്തോ? പുറത്ത് വില 250.
250, 230-ഒക്കെയാണ്.
ഈ ബൾബിന് എത്ര പറഞ്ഞ? 200-ഓ?
അത് 250. 200-ന് തരും.
250 അല്ലേ ഇൻവെർട്ടർ ബൾബ്.
230-നാണ്.
ലാസ്റ്റ് 200 പോ.
കത്തോ?
15 വാൾട്ടാ, 2 ബാറ്ററി, 5 മണിക്കൂർ ബാക്കപ്പ് ഒക്കെ പറയുന്നുണ്ട്. ഇതവിടെ കാവത്ത്, ചേമ്പ്, മഞ്ഞള്, ഇഞ്ചി,
മുളക്
മുളക്. ഇതൊക്കെ റേറ്റ് എങ്ങനെ?
എല്ലാ വിത്തുണ്ട്. റേറ്റ് 60 റുപ്യ, 100 രൂപ,
എത്ര രൂപയാണ്?
100 റുപ്യ, 50 റുപ്യ, 60 റുപ്യ.
100 റുപ്യ. ചേമ്പിന് 60.
ആ ചേമ്പിനാറ് നല്ല മുളകും തൈ ഉണ്ട് കേട്ടോ ചേച്ചി, കൊണ്ടുപോയിക്കോളി.
മുളകും തൈ എത്ര?
മുളകും തൈ 10 റുപ്യ ഉള്ള ഒരു കെട്ടിന് 10 റുപ്യ.
ഒരു കെട്ടിന് 10 റുപ്യ അല്ലേ? മുളകും തൈ കിട്ടോ?
10-ലേറെ തൈ ഉണ്ടാവും.
ഒരു കെട്ടിന് 10 റുപ്യ.
മഞ്ഞളുണ്ട്, മഞ്ഞൾ 50 റുപ്യ,
മഞ്ഞൾ 50.
ഇഞ്ചി 100 റുപ്യ.
അങ്ങനെ കിലോ അല്ലേ?
ആ കിലോ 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 3 ആ 3 അതിന് 10-ലേറെ
കാവത്ത്, ചേമ്പ്, എല്ലാ തരം വിത്തുകളും കേട്ടോ.
എല്ലാ വിത്തുണ്ട്. അടുത്ത ആഴ്ച അതിലേറെ ഉണ്ടാവും. അടുത്ത ആഴ്ച പല വിത്തുകളും ഉണ്ടാവും.
കൊട വാങ്ങിട്ടോ ലാസ്റ്റ് 210-ന് ഈ സാധനം. ഇനി ഇവിടെ നിന്ന് അഞ്ഞും കാക്ക കുറച്ചൊക്കെ തരും. ഈ കൊട ഇനി കുറയില്ല, റേറ്റ് കുറയില്ല.
അത് 270.
270 ചോദിക്കണത്.
270.
പോയി.
250-ന് പോവില്ല.
270 കേട്ടോ ഈ കൊടൊക്കെ, കാലുള്ള കൊട.
ഇത് 280-ന് വിറ്റിട്ട് മുഴുവൻ കഴിഞ്ഞു.
കൊടൊക്കെ വേണ്ടിയാലും ഇങ്ങോട്ട് പോരി പെരുവള്ളൂർ ചന്തയ്ക്ക്.
അല്ല,
എവിടെത്താ കൈക്കോട്ട് മായു.
ഇതൊന്നും കാട്ടില്ല, ഒന്നും കാട്ടില്ല, ലൂസാക്കിയാ ഇതൊന്നും ചെയ്യണ്ട.
ഈ ഭാഗത്ത് കത്തി നല്ല അരിവാളൊക്കെ ഉണ്ട് കേട്ടോ.
നേരെ അടുത്തത് സാധനം ദമ്മ് സാധനം.
ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല 500 രൂപ കൂട്ടിയൊക്കെ
അതിന് പോരില്ല,
എത്തന്നെ.
അതിന്
ഈ കത്തി എങ്ങനെ വില?
ഏത് അത് 250 റുപ്യ, ഇത് 200 റുപ്യ, 150 റുപ്യ.
250. 150 ചെറുതല്ലേ?
ആ ചെറുതല്ല, വലിപ്പമൊക്കെ ഉണ്ടാവും, ചെറിയ പണിയിലെ വ്യത്യാസം ഉണ്ടാവും.
ഈ അരിവാളോ
അത് അരിയാത്തി 350.
350.
ഇത് ലാസ്റ്റ് വേണം.
കത്തിക്ക് 350 കേട്ടോ.
ചെറിയ പൈസ എന്നൊക്കെ ചെറിയ കത്തിയല്ലേ.
നല്ല വെട്ടത്തി ഉണ്ടോ ഈ കത്തിക്കോ? ഞാൻ റേറ്റ് ഇതിന്
അത് 130 റുപ്യ, അത് 750 റുപ്യ,
750. ചെറിയ കത്തികളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ
അത് 100 റുപ്യ.
100 റുപ്യ.
ഇതിനെത്ര? 130. അതെന്താ അങ്ങനെ വില?
ആ 60 ആച്ചുപണിക്കാരൊക്കെയാണ്.
പായി നെറ്റ് ബാക്കി പായി നെറ്റൊക്കെ വില
അതിനെത്ര വലിപ്പം വേണ്ടേ?
ഇതൊക്കെ എത്ര വേണ്ട?
അത് കിണർ വില പായാക്കണ അവിടെ.
ആ ആ
എത്ര വലിപ്പം വേണ്ടേ?
ഇതെങ്ങനെ ഈ വലുതിനൊക്കെ എത്ര?
വലുത് 12 9 450.
12 9 450.
പിന്നെ വിലയൊക്കെ 600 രൂപ വില ഉണ്ട്.
12 9 450 അല്ലേ?
ഇതൊക്കെ
പിന്നെ അതിൻ്റെ ചെറുതോ?
ചെറുത് എത്ര വേണ്ടേ?
ചെറുത് എത്ര വരണേ? 9 9 6
ചെറുത് എത്ര വരും? 6 6 വരും. 9 6 6 6 ഒക്കെ വരും.
9 6-നൊക്കെ എത്ര വില?
ആ.
പിന്നെ കിണർ വാലൊക്കെ ഉണ്ട് കേട്ടോ. കിണർ വാലൊക്കെ കാണാല
നമ്മളെ വില 100 റുപ്യ മുതലുണ്ട്. 150, 160 അങ്ങനെ.
100 150 റേറ്റുള്ള. 9 6. ഈ 9 6-ന് എത്ര ചോദിച്ചത്?
അത് 9 6 200.
200. 9 6-ന്റെ പായൊക്കെ 200 റുപ്യ. കാക്കേ പച്ചക്കറി കാണാല? പച്ചക്കറി കാണാല?
ഏതാണ് വേണ്ടത്?
വെണ്ട
2 40 റുപ്യ.
2 കിലോ 40.
അത് 40 റുപ്യ.
ഇത്
50 റുപ്യ.
വൈതന 40,
വൈദ്യ 40, ഇത് 40, കയ്പ 50.
കയ്പ 50, 40. വെളുത്തുള്ളി 100. വെളുത്തുള്ളിയും ചീരുള്ളിയൊക്കെ എങ്ങനെ? 100 തന്നെ. വെളുത്തുള്ളി ചീരുള്ളിയൊക്കെ 100 കേട്ടോ. ചീരുള്ളി 50. ചീരുള്ളിയൊക്കെ 50 ആണ് പറഞ്ഞത്. വെളുത്തുള്ളി 100. പൈസയിൽ കത്തി വാങ്ങി.
നോക്കി നോക്കി നോക്കിയോ.
ഇത് തുറന്നാന്ന് കത്തി ഏതാന്ന്? ആ കത്തി കാണാല.
കല്യാണം ഏതാണ് ഇതാണ്ട്?
ഏതാണ്ട്
ഇതെന്താ വലുതാണ്?
മൂർച്ച കൊണ്ടുവരണ വടിയോ?
അവിടെ സ്കൂൾ തുറക്കാനേ കുറച്ച് മുമ്പാണ് കാര്യം.
ഇതൊക്കെ സെയിം തന്നെ.
ആ സെയിം തന്നെ സാധനം. ഇതാണോ ഇത്? അതിന് കൂർപ്പാണ്, ഇത് റൗണ്ടാണ്. ഏതാണ്ട് ഇതൊക്കെ
കൂർപ്പാണ്ടാ.
അത്ര 100 തന്നെ.
50 അല്ലേ?
50. എന്നാ രണ്ടെണ്ണം വാങ്ങി.
കയ്യട്ടിയാ കയ്യട്ടിയാ. നിൽക്കും. നമ്മളെ ഷോപ്പിൽ വരുന്നതാണ് ആൾക്കാർ.
മൂർച്ച നിൽക്കും. ഈ പട്ടത്തിന്റെ പ്രശ്നം ഉണ്ടാവുള്ളൂ പറഞ്ഞു.
ഇതാ
ഒന്ന് ഇവിടെ പൊട്ടുണ്ട്, ഒന്ന് കുറെ കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെയും പൊട്ടും. അത്
മൂർച്ച
ഇതാ
മൂർച്ച, അതിന്റെ മൂർച്ച ഇത് കിട്ടില്ല, ഇത്ര മൂർച്ച അത് കിട്ടില്ല.
നല്ല മൂർച്ച കൊണ്ടുപോയി.
ഇത് മൂർച്ചം കിട്ടും.
പക്ഷെ കുറെ കഴിയുമ്പോ മുറിയും. അത് ഞാൻ മൂപ്പര് കണ്ടില്ല, മൂപ്പര് ഉപയോഗിച്ചതാണ്. നമ്മൾ ഉപയോഗിച്ച ആൾക്കാർ പിന്നെയും കൊണ്ടുപോയി.
അല്ല, ഇതിനെന്താ പ്രശ്നം? മറ്റേ പ്രശ്നം ഞാൻ കഴിഞ്ഞ ഇവിടെ വരുന്നത് ഈ
അത് അണക്കണം അതിനൊക്കെ, അത് അണക്കാറിയുള്ളൂ, എന്നാ അത് കിട്ടും.
അത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പൊട്ടുക.
അണക്കണ സാധനം ഇവിടുന്ന് വാങ്ങിക്കോ.
അതേ മൂർച്ച അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് പിന്നെ അതിന്റെ ആവശ്യമില്ല.
ഇത് വാങ്ങിയതോ?
പയറ് വിത്തുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവിധ പയറുകളും വിത്തുകളും, ചേമ്പ്, ചേന, എല്ലാവിധ പയറ് വിത്തുകളും.
അറുപത്തുണ്ട്, ചേമ്പ് ചേനൊക്കെ എല്ലാ പയറുണ്ട്, വെണ്ടുണ്ട്, കൈപ്പുണ്ട്, പയറുണ്ട്, വെണ്ടക്ക, ചേരങ്ങ, മത്തന്, കുമ്പളങ്ങ ഒക്കെ ഉണ്ട്. പയർ എത്ര ഉണ്ട്?
ചേന എത്ര?
ചേന കിലോ 100. ഇതാ
ആ വിത്ത് എങ്ങനെയല്ല പയറ്?
അത് 100-ന് 80.
100-ന് 50.
നല്ല വലിപ്പമുള്ള അത് കിലോ 200.
ഈ വിത്തൊക്കെ കിലോ 200.
ആ കിലോ 200.
ഇതൊക്കെ ഈ ഭാഗത്ത് നല്ല ഗോൾഡ് ഫിഷ് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ വിൽപ്പനക്ക്.
മീനൊക്കെ വില 20 30 ജോഡി. ജോഡി 20 30 കേട്ടോ. ഈ പാക്കുള്ളതാ സാധനം. ഈ പാക്ക് എങ്ങനെ ജോഡി? ഇത് 100 ഒരു ഇതിന് 6 ഉണ്ടാവും കേട്ടോ. 100 റുപ്യ. ബട്ടർ കേട്ടോ, ബട്ടർ. ബട്ടറിനൊക്കെ എങ്ങനെ വില?
120, 100, 140.
120?
ആ, അത് 100.
ചെറുതല്ല കുറച്ച്.
ആ,
അത് 100.
അത് 140 മുകളത്തെ.
മൂത്ത് 140. ഇത് 100 അല്ലേ?
അത് 100.
ഇത് 100, 120.
ഇത് 120.
ഇതാ ഈ ഭാഗത്ത് കോഴിക്കുട്ടികള്. കുട്ടികളെ ജോഡിയാണല്ലേ?
ഇത് 100 റുപ്യ.
ജോഡിയോ?
വേണ്ട.
ഇത് ജോഡി 100?
ഏത് ബ്ലാക്ക്? ഇല്ലേ, അത് നോക്കൂലേ?
ഇതോ ഇതോ
അതെങ്ങനെ നോക്കൂലേ?
ഇത് ജോഡിയാണല്ലേ?
അത് 350.
350. ഇത് ഗിരിരാജ.
ഫയോമി നാടൻ, നാടൻ.
ഇതാ ഈ ഭാഗത്ത് വലിയ കോഴിക്കളുണ്ട്. പൂവനൊക്കെ വലുതാ. കോഴിക്ക് ഞാനൊക്കെ വില?
അത് 300, 350 പല വിലൻ്റെ ഉണ്ട്. രണ്ടെണ്ണം 300,
ഈ പൂവനൊക്കെ?
550, 650 ഒക്കെ ഉണ്ട്.
കുട്ടികളോ?
ഇയാൾ രണ്ടെണ്ണം 250.
രണ്ടെണ്ണം 250. താറാവ് കുട്ടികളല്ലേ? താറാവ് കുട്ടികൾ ജോഡിയാണല്ലേ?
150 പല വിലൻ്റെ ഉണ്ട്.
150 കണ്ടോ ചോദിച്ചണേ. ഈ ഭാഗത്ത് ഇതാ എല്ലാവിധ നെറ്റുകളും, നെറ്റ്, കയറ്.
600 600.
വെള്ളക്കാർ. പായൊക്കെ എങ്ങനെയൊക്കെ വില? എത്ര പായി? 12? 12 6? 12 9 അല്ലേ?
12 50. ഇത് മതിയോ? ഇത് 350.
ഇതിന് വില എത്ര?
12 9 പായി 350. 350, 450?
350. ഇത് 400 വേണ്ട, 350.
350.
50.
350 ആട്ടോ ചോദിക്കണേ. 12 9 പായി.
അതിന് പിന്നെ ഒന്ന് 400-നുണ്ട് കേട്ടോ.
400-ൻ്റെ. ആ
അത് 576 വരും.
ആ അളവിൽ തന്നെ ക്വാളിറ്റി കൂടുക അല്ലേ?
ആ, അത്
90 സൈസൊക്കെ
564-ആണ്. അപ്പോൾ 400.
കിഡ്നിയെ സംരക്ഷിക്കുന്നത് ഇതെങ്ങനെയാണ്? ഡയബറ്റീസ്, പ്രമേഹം നോർമലാക്കിയിട്ട് ഇൻസുലിൻ എങ്ങനെയാണ് ഒഴിവാക്കുന്നത്?
നല്ല വെള്ള കോട്ടൺ തുണികളൊക്കെ ഉണ്ട്. തുണിക്കൊക്കെ എങ്ങനെയൊക്കെ വില?
കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യാനുള്ള കണ്ടന്റ് എന്താണ് ഇതിനകത്ത്?
സിംഗിളും ഡബിളൊക്കെ?
ഇതെങ്ങനെയാണ് പൊണ്ണത്തടി കുറയ്ക്കുന്നത്?
സിംഗിൾ 150, ഡബിൾ 200.
ഇതെങ്ങനെയാണ് കുടവേറ് കുറയ്ക്കുന്നത്?
സിംഗിൾ 150, ഡബിൾ 200.
ഇതെങ്ങനെയാണ് തലമുടിയെ സംരക്ഷിക്കുന്നത്? ഇതെങ്ങനെയാണ് ദഹന സംബന്ധമായ രോഗങ്ങൾ പരിഹരിക്കുന്നത്?
ഈ തുണിക്കൊക്കെ ഇത് 100
ഇതെങ്ങനെയാണ് വെരിക്കോസ് വൈനും സോറിയാസിസും യൂറിക് ആസിഡിനും എങ്ങനെയാണ് പരിഹാരമാകുന്നത്?
100 റുപ്യേൻ്റെ തുണികൾ. ഇത് കോട്ടൺ.
വളരെ വ്യക്തമായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട്.
ഈ ഭാഗത്തുണ്ട് കേട്ടോ കൊട, വാട്ടർ ബോട്ടിൽ. ഈ വാട്ടർ ബോട്ടിലൊക്കെ വില
200 തന്നെ.
200-ഓ? ഇതൊക്കെ 200 തന്നെ.
എന്തായാലും നല്ല ഇതാണ്.
200-ആ?
ഇവിടെ ആളില്ല, മുപ്പത് 200.
ആ 200 കേട്ടോ. വാട്ടർ ബോട്ടിലൊക്കെ 200. കുഴപ്പമില്ലാത്ത നല്ല സാധനം കേട്ടോ. 200 റുപ്യക്ക് വാട്ടർ ബോട്ടിൽ. ചെരുപ്പൊക്കെ കേട്ടോ, ഏതെടുത്താലും 100. വലുതും ചെറുതും ഒക്കെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റിയ സാധനം ഇതുണ്ട്. ആ ആ നമ്മൾ ഡെയിലി യൂസിനൊക്കെ പറ്റിയ സാധനങ്ങളാട്ടോ.